ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനിപ്പോൾ പുനലൂരിനടുത്ത് ഇളമ്പൽ എന്നൊരു സ്ഥലമുണ്ട്. ഇളമ്പലിനടുത്ത് മാക്കന്നൂർ എന്നൊരു സ്ഥലമാണ്. ഇന്നിവിടെ ഒരു പ്രാർത്ഥനാ മീറ്റിങ്ങിന് വന്നതാണ്. ഈ പ്രിയപ്പെട്ടവരെല്ലാം ചേർന്ന് ഒരു സംഘടനയുണ്ട്, ഒരു രജിസ്റ്റേർഡ് സംഘടനയുണ്ട്. അപ്പോൾ അവരുടെ ഒരു മീറ്റിംഗ് ആയിരുന്നു. കുറച്ചുപേര് മാത്രമേ ഇന്ന് ഈ മീറ്റിങ്ങിൽ പങ്കെടുത്തുള്ളൂ. ഇവിടെ കാലാവസ്ഥയുടേതായിട്ടുള്ള പ്രതികൂലങ്ങളുണ്ട്, മഴയാണ്. എന്നാൽ ഈ പ്രിയപ്പെട്ടവർ ചേർന്ന് സുവിശേഷ പ്രവർത്തനം, ജീവകാരുണ്യ പ്രവർത്തനം, അതോടൊപ്പം മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെയുള്ള ബോധവൽക്കരണം, ഇതെല്ലാം ഇവർ ചെയ്യുകയാണ്. ഇവർ ഒരു സംഘടന രജിസ്റ്റർ ചെയ്ത് ആ സംഘടനയുടെ കീഴിൽ ഇടുക്കിയിലും വയനാട്ടിലും മറ്റ് ഈ സമീപ പ്രദേശം കൊല്ലത്തും തിരുവനന്തപുരത്തും ഒക്കെയും പോയി സുവിശേഷ പ്രവർത്തനം നടത്തുകയും കവലപ്രസംഗങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് ഈ പ്രിയപ്പെട്ടവരോട് ചോദിക്കാം, ഇവരുടെ പ്രവർത്തന രീതികൾ എന്തൊക്കെയാണ്. ഈ നിൽക്കുന്ന ഓരോ ആളുകളുടെയും ഒരു ബാക്ക്ഗ്രൗണ്ട് നമ്മൾ നോക്കിയാൽ ഒരു കാലത്ത് മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ അടിമപ്പെട്ട് പല രീതിയിൽ ജീവിച്ചിട്ടുള്ള ആളുകളാണ്. അവരൊക്കെ രക്ഷിക്കപ്പെട്ട് മാനസാന്തരപ്പെട്ട് ഇന്ന് കർത്താവിൻ്റെ വേല ചെയ്യുന്ന അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസന്മാരാണ്. ഈ ദൈവദാസന്മാരെ പരിചയപ്പെടുന്ന എനിക്ക് അതിയായ സന്തോഷമുണ്ട്. നിങ്ങൾ ഈ പ്രിയപ്പെട്ടവരെ വിളിക്കണം. ഇവരുടെ നമ്പർ ഇതിൻ്റെ അകത്ത് ഇടുന്നുണ്ട്. സുവിശേഷ പ്രവർത്തന മേഖലകളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഇവർ വളരെ ആത്മാർത്ഥമായിട്ട് സുവിശേഷ വേല ചെയ്യുന്ന പ്രിയപ്പെട്ടവരാണ്. അപ്പോൾ നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം ഇവരുടെ പ്രവർത്തന രീതികൾ എന്തൊക്കെയാണ്. അച്ചായ, ഈ സംഘടനയുടെ പേരൊന്ന് പറയാമോ? അതോടൊപ്പം അച്ചായൻ്റെ പേര് വഹിക്കുന്ന പോസ്റ്റ്, കൂടത്തിൽ നിൽക്കുന്നവരൊക്കെ ഏത് പൊസിഷനിൽ നിൽക്കുന്നവരാണ്, അവരുടെ പേരുകളൊക്കെ ഒന്ന് പറയാമോ?
പറയാം. എൻ്റെ പേര് ജോസഫ് എന്നാണ്. ഞങ്ങളുടെ പാസ്റ്റർ ജോസഫ്. എൻ്റെ ടീമിൻ്റെ പേര് കർമ്മേൽ ഗോസ്പൽ മിനിസ്ട്രി എന്നാണ്.
കർമ്മേൽ, ഇത് രജിസ്റ്റേർഡ് സംഘടനയാണോ?
ആന്ന്.
ഓക്കെ. പാസ്റ്റർ, ഈ സംഘടനയുടെ സെക്രട്ടറിയും വൈസ് പ്രസിഡന്റും ഒക്കെ ആരാണ്?
കർമ്മേൽ ഗോസ്പൽ മിനിസ്ട്രിയുടെ വൈസ് പ്രസിഡന്റായിട്ട് എന്നെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. എൻ്റെ പേര് സാബു എന്നാണ്. സാബു അഞ്ചൽ എന്നറിയപ്പെടും.
സെക്രട്ടറി.
അടുത്തത് സെക്രട്ടറിയാണ്.
എൻ്റെ പേര് ബിനോയ് വിൽസൺ. ഇതിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ട്.
ട്രഷറർ.
എൻ്റെ പേര് ബാബു സോളമൻ. ഞാൻ ഈ സംഘടനയുടെ ട്രഷററായിട്ട് പ്രവർത്തിക്കുന്നു.
ഓക്കെ. പാസ്റ്റർ, ഈ സംഘടനയുടെ പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ ഒന്ന്, എന്തുദ്ദേശത്തിന് വേണ്ടിയാണ് ഈ സംഘടന രൂപീകരിച്ചത്?
ഉദ്ദേശം എന്ന് പറയുന്നത്, കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങളൊക്കെ സുവിശേഷ വിരോധികളും മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമകളായി ഞങ്ങൾ ജീവിച്ച കുറച്ച് ആൾക്കാരാണ്. എന്നാൽ ഞങ്ങൾ മാനസാന്തരപ്പെടുകയും രക്ഷിക്കപ്പെടുകയും ദൈവസഭയുടെ ഭാഗമായി ഞങ്ങൾ തെരുവിൽ സുവിശേഷം അറിയിച്ച് അതുപോലെ തന്നെ ഈ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായിരിക്കുന്നവരെ അതിൽ നിന്ന് മോചിതരാക്കി യേശുക്രിസ്തുവിലേക്ക് നയിച്ച് അവരിലൂടെ ഒരു ദൈവരാജ്യം കെട്ടപ്പെടുത്തിയെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ്.
ഇത് എത്ര നാളായി ഈ സംഘടന ആരംഭിച്ചിട്ട്?
സംഘടന ആരംഭിച്ചിട്ട് ഏകദേശത്തോളം 8 വർഷത്തോളമാകുന്നു. എന്നാൽ ഇതിൻ്റെ രജിസ്ട്രേഷൻ നടന്നത് കഴിഞ്ഞ ചില മാസങ്ങളിലാണ്.
ഓക്കെ. ഇതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണെന്ന് വിവരിക്കാമോ?
നമുക്ക് എല്ലാ വ്യാഴാഴ്ചയും പരസ്യയോഗങ്ങളും അതുപോലെ മദ്യത്തിനും മയക്കുമരുന്നിനെതിരെയുള്ള ബോധവൽക്കരണ സന്ദേശങ്ങളുമുണ്ട്.
ഓക്കെ, അപ്പോൾ ഈ ഇത്രയും നാളുകൾ കൊണ്ട്, ഈ 8 വർഷം കൊണ്ട് ഏതൊക്കെ പ്രദേശങ്ങളിൽ ഇതുപോലെയുള്ള ബോധവൽക്കരണ സെമിനാറുകളൊക്കെ നടത്തിയിട്ടുണ്ട്?
കൊല്ലം ജില്ല മുതൽ കാസർഗോഡ്, തിരുവനന്തപുരം വരെ ഉള്ള സ്ഥലങ്ങളിൽ ഞങ്ങൾക്ക് ഈ സുവിശേഷ പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
പരസ്യങ്ങളൊക്കെ എവിടെയൊക്കെ ചെയ്തിട്ടുണ്ട്?
പരസ്യയോഗങ്ങൾ ഞങ്ങൾ ഈ കഴിഞ്ഞ മാസം ഇടുക്കിയിലും അത് ഈ പറഞ്ഞ പോലെ തിരുവനന്തപുരം ജില്ല, കൊല്ലം ജില്ല, മറ്റ് ഇതര ജില്ലകളിലൊക്കെ ഞങ്ങൾ പരസ്യയോഗം ചെയ്യുവാൻ തക്കവണ്ണം കർത്താവ്
എന്തേലും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടോ?
ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ കൂടുതലും മുൻതൂക്കം കൊടുത്തുകൊണ്ട്.
അത് എന്തൊക്കെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ്?
നിലവിൽ ഞങ്ങൾ വസ്ത്രവിതരണങ്ങളും പഠനോപകരണ വിതരണങ്ങളും അതുപോലെ തന്നെ ഒരു ഭവനം വെച്ചു കൊടുക്കുന്നത്, രോഗി സന്ദർശനം, അങ്ങനെ ഞങ്ങളുടെ കൂട്ടത്തിൽ പണ്ട് ഉണ്ടായിരുന്ന കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഗാനങ്ങൾ ആലപിച്ച സുനിൽ എന്ന് പറഞ്ഞൊരു ദേവദാസനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മകൾക്കൊരു വിവാഹം ഞങ്ങൾ
അപ്പോൾ വിവാഹ സഹായങ്ങൾ ചെയ്യുന്നു, അതുപോലെ ചെറിയ രീതിയിലുള്ള ഭവന പണിക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നു.
അതെ.
പാസ്റ്ററെ, നിങ്ങളുടെ ഈ ടീമിന് എന്തൊക്കെ സംവിധാനങ്ങളുണ്ട്? മൈക്ക് സെറ്റ്, വാഹനങ്ങൾ, അതുപോലെ എന്തൊക്കെ സംവിധാനങ്ങളുണ്ട്? അതോ ഇനി എന്തൊക്കെ കാര്യങ്ങളോടെ നിങ്ങൾക്ക് ആവശ്യമുണ്ട്?
ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറഞ്ഞത് സുവിശേഷ യോഗവും ഒപ്പം തന്നെ നമ്മൾ ആ സുവിശേഷ പ്രവർത്തനം നടത്തുന്ന മേഖലകളിൽ മുറ്റത്ത് കൺവെൻഷനും നടത്തി വരികയാണ്. അപ്പോൾ നമുക്ക് ഇപ്പം നിലവിൽ കർത്താവിന്റെ പ്രസിഡന്റായിരിക്കുന്ന അച്ചൻകുഞ്ഞ് അവരുടെ ജോസഫ് എന്ന് പറയുന്ന അതിന്റെ പേരാണ് അച്ചൻകുഞ്ഞെന്ന് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ഉടമസ്ഥയിൽ ഒരു ചെറിയ ഒമനി വാനുണ്ട്, ചെറിയ സെറ്റുണ്ട്. പക്ഷെ എന്നാൽ അത് പലപ്പോഴും പ്രവൃത്തി യോഗമല്ലാത്ത തരത്തിൽ ഉള്ള അനുഭവമാണ്. അപ്പോൾ നമുക്കൊരു ഞങ്ങൾക്ക് ടീം അംഗങ്ങൾക്ക് കടന്നുപോയി സഞ്ചരിച്ച് കടന്നുപോയി പ്രവർത്തിക്കാൻ ഒരു വാഹനവും അപ്പോൾ തന്നെ കേടുപാടുകളില്ലാത്ത പ്രവർത്തന രഹിതമാവാത്ത ഒരു ഉച്ചഭാഷിണിയും ആവശ്യമുണ്ട്.
ഇപ്പം നിങ്ങൾ ഈ മുറ്റത്ത് കൺവെൻഷനൊക്കെ നടക്കുമ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ ആളുകൾ പ്രസംഗിക്കാനും പാട്ട് പാടാനും ഒക്കെ ഉണ്ടോ?
തീർച്ചയായിട്ടും നമ്മുടെ കൂട്ടത്തിലുള്ള ദേവദാസന്മാരാണ് പാടുന്നത്. നമ്മുടെ ട്രഷററായിരിക്കുന്ന ബാബു സോളമൻ പാസ്റ്റർ, അപ്പോൾ തന്നെ നമ്മുടെ ടീമിന്റെ രക്ഷാധികാരിയായിരിക്കുന്ന അനിൽ ലാസർ പാസ്റ്റർ, ഇവരൊക്കെ മനോഹരമായി പാടുന്നവരാണ്. അപ്പോൾ തന്നെ പ്രാസംഗികരായെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രാസംഗികരാണ് നിൽക്കുന്ന ഒന്ന് ബൈജു ചിറ്റാർ എന്ന് പറയുന്ന ദേവദാസൻ. ഇദ്ദേഹം ചർച്ച് കോഡിന്റെ സഭാ പ്രവർത്തനമുള്ള ദേവദാസനാണ്. എന്നാൽ നമ്മുടെ മുറ്റത്ത് കൺവെൻഷനുകളിലും പരസ്യയോഗങ്ങളിലും നമ്മളെല്ലാവരും പ്രസംഗിക്കും. അതോടൊപ്പം തന്നെ കർത്താവിന്റെ ആ മെസ്സേജൊക്കെ ലീഡ് ചെയ്ത് പ്രസംഗിക്കുന്ന ഒരാളാണ്.
ഈ പ്രിയപ്പെട്ടവരുടെ സംഘടനയ്ക്ക് ഒരു ഒമിനി വാനും ഒരു ചെറിയ മൈക്ക് സെറ്റും ഉണ്ട്. എന്നാൽ ഇന്നത്തെ കാലത്ത് വർദ്ധിച്ചു വരുന്ന ഈ കൺവെൻഷൻ പ്രസംഗങ്ങൾക്ക് ഭാരിച്ച ഒരു തുക വേണം.
അതിന് പ്രസംഗനെ വിളിക്കണം, പാട്ടുകാരെ വിളിക്കണം, അതുപോലെയുള്ള ജനറേറ്റർ വേണം, ഇതിനൊക്കെ വലിയ തുകയാണ്. എന്നാൽ ഈ പ്രിയപ്പെട്ടവർക്ക് ഒരു വാഹനമുണ്ടെങ്കിൽ, ഒരു ട്രാവലർ ഒരു വാഹനമുണ്ടെങ്കിൽ, അതോടൊപ്പം ഇവർക്ക് ഒരു മൈക്ക് സെറ്റ് ഉണ്ടെങ്കിൽ ഈ പ്രിയപ്പെട്ടവർ തന്നെ പോയി കൺവെൻഷൻ പ്രസംഗങ്ങൾ നടത്തും, മുറ്റത്ത് കൺവെൻഷൻ നടത്തും. കേരളത്തിൻ്റെ ഉടനീളം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ, അതോടൊപ്പം തന്നെ തമിഴ്നാട്, ആന്ധ്ര പ്രദേശങ്ങളിലൊക്കെ ഇവർ കടന്നുപോയി മദ്യത്തിനും മയക്കുമരുന്നിനെതിരെയുള്ള ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം, അതോടൊപ്പം സുവിശേഷ പ്രവർത്തനങ്ങൾ നടത്തും. അപ്പം അതിന് ഈ പ്രിയപ്പെട്ടവരെ സഹായിക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, ഒരു സുവിശേഷ സംഘടനയെ സഹായിച്ചേക്കാം, അല്ലെ ഒരു ടീമിനെ സഹായിച്ചേക്കാം എന്ന് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ പ്രിയപ്പെട്ടവരെ ബന്ധപ്പെടാം. അപ്പോൾ ഇവരുടെ ട്രസ്റ്റിന് അക്കൗണ്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ പ്രിയപ്പെട്ടവരെ സഹായിക്കാനായിട്ടൊരു അവസരമുണ്ട്. അതോടൊപ്പം നമ്മുടെ ഈ ഭാരത സുവിശേഷീകരണത്തിന് വേണ്ടി നമ്മളെല്ലാവരും ചേർന്ന് പ്രവർത്തിക്കണം. എന്നെങ്കിൽ മാത്രമേ സുവിശേഷ പ്രവർത്തനം മുമ്പോട്ട് പോകുള്ളൂ. ഈ പല പ്രിയപ്പെട്ടവരും നല്ല വിദ്യാഭ്യാസവും നല്ല ജോലി സാധ്യതയൊക്കെ ഉള്ളവരാണ്. പക്ഷെ അതൊക്കെ ഉപേക്ഷിച്ചിട്ട് കർത്താവിൻ്റെ വേല ചെയ്യുക എന്നുള്ള ഒരു ദൗത്യത്തോടു കൂടിയാണ് ഇവർ പ്രവർത്തിക്കുന്നത്. കാടിലും മേടിലും അതുപോലെ റോഡിലും വഴിവക്കിലും ഒക്കെ നിന്ന് ശക്തമായ രീതിയിൽ സുവിശേഷം പ്രസംഗിക്കുകയും ട്രാക്റ്റുകൾ വിതരണം ചെയ്യുകയും ചെയ്യുന്ന ആളുകളാണ്. അതോടൊപ്പം അവർക്ക് ലഭിക്കുന്ന നന്മയിൽ നിന്ന് ഒരു പങ്ക് മാറ്റിവെച്ചതിന് ശേഷം പാവപ്പെട്ട കുട്ടികളുടെ വിദ്യാഭ്യാസം, അവർക്ക് സ്കൂൾ തുറക്കുമ്പോൾ യൂണിഫോം, ബുക്ക്, പുസ്തകം, കൊട, ബാഗ് ഇതൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം ചില വിവാഹ സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഞാനിവരെ കണ്ടു, പരിചയപ്പെട്ടു, നിങ്ങളുടെ പരിചയപ്പെടുത്തിയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ പ്രിയപ്പെട്ടവരെ വിളിക്കാം എന്ന് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.